ഞങ്ങളുടെ നാടായ പാലക്കാട് നെന്മാറ ദേശത്ത് വർഷങ്ങളായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൊരു ആചാരമുണ്ട്. വിഷു കഴിയുന്ന പിറ്റേ ദിവസം, വിഷു ദിവസം തന്നെ വിഷുവേല എന്നൊരു ചടങ്ങുണ്ട്. അന്ന് ഞങ്ങൾ എല്ലാ വീട്ടിലും ഒരു പ്രത്യേകതരം കഞ്ഞി വെക്കാറുണ്ട്. അതിന് വിഷുക്കഞ്ഞി എന്നാണ് പറയുന്നത്. ഈ വിഷുക്കഞ്ഞി നിങ്ങളിൽ പലരും കഴിച്ചു കാണും. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് കണ്ടോ? പച്ചരി, ചെറുപയർ, തേങ്ങ ചിരണ്ടിയത്, പിന്നെ പുളിയവരയ്ക്ക എന്ന് പറയുന്നൊരു സാധനമാണിത്. ഇതെല്ലാം കൂടിയെടുത്ത് നമ്മൾ ഒരു കഞ്ഞിയാണ് വെക്കുന്നത്. ഈ പുളിയമരക്കയും ചെറുപയറും വറുത്തെടുത്ത് തൊണ്ട് കളഞ്ഞ് വെച്ചിരിക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. തൊണ്ട് കളഞ്ഞ് ചെറുപയറും പുളിയവരക്കയും, പുളിയവരയ്ക്കാന്നേ എനിക്കറിയുള്ളൂ അതിൻ്റെ പേരെന്താണെന്ന്. ഞങ്ങളുടെ നാട്ടിൽ പുളിയവരയ്ക്കാന്നാണ് പറയുന്നത്. ഇത് തൊണ്ട് കളഞ്ഞ് പേറ്റിയെടുത്തേക്കുന്നതാണ്. അത് നല്ലതുപോലെ കഴുകി പുളിയമരക്കയും ചെറുപയറും പച്ചരിയും കൂടി കുക്കറിലിട്ട് നല്ലതുപോലെ വേവിച്ചെടുത്തു. ഇനി ഈ വേവിച്ചെടുത്തത് പാകത്തിന് വെള്ളവും ബാക്കി കുറച്ച് തേങ്ങയും ചിരണ്ടിയതും ചേർത്തിളക്കി ആവശ്യത്തിന് ഉപ്പും ചേർത്താൽ ഇതാ ഇതുപോലെ നല്ല സൂപ്പറായിട്ടുള്ള വിഷുക്കഞ്ഞി റെഡി. ഇത് പപ്പടമോ അച്ചാറോ ഒക്കെ കൂട്ടി കഴിക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റിയുമാണ്. പുളിയമരക്കയുടെ മണമൊക്കെ ആയി വരുമ്പോൾ നല്ല വറുത്ത മണവും ഒക്കെ ആകുമ്പോൾ നല്ലൊരു കഞ്ഞിയാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കണേ.